റോമിലെ കൈസർമാരുടെ കിരാത ഭരണത്തിന്റെ കാലം മുതൽ ഇങ്ങോട്ട് ലോകത്ത് ക്രിസ്ത്യാനികൾ ഏറ്റുവാങ്ങിയിട്ടുള്ളത് കൊടിയ ദുരിതങ്ങളും അധിനിവേശങ്ങളും ആക്രമണങ്ങളുമായിരുന്നു. ശതകോടികൾ ക്രൂരമായി കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ക്രിസ്തു ശിഷ്യന്മാർ ലോകത്തിൽ എവിടെയെല്ലാം ചെന്നിട്ടുണ്ടോ അവിടെയെല്ലാം സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും പുരോഗതി പ്രാപിച്ചിട്ടുണ്ടെന്നാണ് കറപുരളാത്ത സത്യം. എന്നാൽ അവിടെയെല്ലാം സഹനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രതീകങ്ങളായ ക്രിസ്തു ശിഷ്യന്മാരെ കാരുണ്യത്തിൻ്റെ കണിക പോലുമില്ലാതെ കൊന്നുതള്ളുകയും അവരുടെ ആത്മീയ പൈതൃകങ്ങളെ കയ്യേറി തകർത്ത് കളയുകയും ചെയ്യുന്നതിൽ റോമാ സാമ്രാജ്യത്തെ പോലെ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്തവരാണ് ഓട്ടോമൻ തുർക്കികളടക്കമുള്ള ഇസ്ലാമിക രാഷ്ട്രശക്തികൾ. അത്തരത്തിൽ അവർ നടത്തിയ ഏറ്റവും വലിയ അധിനിവേശമായിരുന്നു ആഗോള ക്രൈസ്തവ സമൂഹത്തിൻ്റെ അഭിമാനമായി ആറാം നൂറ്റാണ്ട് മുതൽ ഇങ്ങോട്ടുള്ള പത്തു നൂറ്റാണ്ടുകൾ തുർക്കിയിൽ സ്ഥിതി ചെയ്തിരുന്ന സെയിന്റ് സോഫിയ കത്തീഡ്രൽ എന്ന ഹാഗിയ സോഫിയ ക്രൈസ്തവ ദേവാലയത്തെ അധാർമികമായ കയ്യേറ്റത്തിലൂടെ പിടിച്ചെടുത്ത് മോസ്കാക്കി മാറ്റിയത്. പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാന നഗരമായിരുന്ന കോൺസ്റ്റാന്റിനോപ്പിളിൽ നിർമ്മിച്ചിരുന്ന പൗരാണിക ക്രൈസ്തവ ദേവാലയമായിരുന്നു ഹാഗിയ സോഫിയ കത്തീഡ്രൽ. ബൈസന്റിയൻ സാമ്രാട്ടായിരുന്ന ജസ്റ്റീനിയൻ ഒന്നാമൻ ചർച്ച് ഓഫ് ഹോളി വിസ്ഡം എന്ന പേരിൽ ക്രൈസ്തവ ദേവാലയമായി എ ഡി അഞ്ഞൂറ്റി മുപ്പത്തിയേഴിൽ പണി കഴിപ്പിച്ച ഹാഗിയ സോഫിയയിൽ ക്രൈസ്തവർ മാത്രമായിരുന്നില്ല, യഹൂദരും വിശുദ്ധ കൂട്ടായ്മകൾ നടത്തിയിരുന്നു. ക്രൈസ്തവരും യഹൂദന്മാരും പേഗൻ മതസ്ഥരും മാത്രമുണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ ഗോത്തിക് ശില്പവിദ്യയുടെ നിർമ്മാണ വൈദഗ്ധ്യം വിളിച്ചോതിക്കൊണ്ട് തലയുയർത്തിപ്പിടിച്ച് ലോകത്ത് നിലകൊണ്ട ഹാഗിയ സോഫിയയുടെ മേൽ ആദ്യമായി കാപാലിക കൂട്ടങ്ങളുടെ വിഷദംശനമേൽക്കുന്നത് ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിലായിരുന്നു. ഓട്ടോമൻ തുർക്കികൾ സുൽത്താൻ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ കോൺസ്റ്റന്റിനോപ്പിൾ ആക്രമിച്ചപ്പോൾ ധാർമ്മിക മര്യാദകൾ തെല്ലുമില്ലാതെ ഹാഗിയ സോഫിയ കത്തീഡ്രലും ആക്രമിക്കുകയും അവിടെ കൂടിയിരുന്ന ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുകയും ദേവാലയം പിടിച്ചെടുത്ത് മുസ്ലിം പള്ളിയാക്കുകയും ചെയ്തു. കള്ളന്മാർക്കും കയ്യൂക്കുള്ള അധാർമികന്മാർക്കുമെല്ലാം അപഹരിക്കണമെന്നും ബലാത്കാരത്തിലൂടെ കയ്യാളണമെന്നുമൊക്കെ തോന്നത്തക്ക നിലയിൽ അതിമനോഹരവും ശില്പവിദ്യയുടെ മണിമകുടവുമായ ലോകോത്തര നിർമ്മിതിയായിരുന്നു ഹാഗിയ സോഫിയ ദേവാലയം. താഴികക്കുടങ്ങളുടെയും ചിത്രപ്പണികളുടെയും അതുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൻ്റെയും പേരിൽ വിശ്വപ്രശസ്തമായ ലോക പൈതൃക പട്ടികയിൽ പോലും ഇടം പിടിച്ച വാസ്തുശില്പ വിസ്മയമായ ഹാഗിയ സോഫിയയുടെ നിർമ്മിതിയും ആഗോള ക്രൈസ്തവ ചരിത്രത്തിൽ അതിനുള്ള പ്രാധാന്യവും വളരെ വലുതാണ്. അതാണ് തരം താണ കയ്യാങ്കളി കൊണ്ട് പിടിച്ചെടുത്ത് മോസ്കാക്കി മാറ്റിയത്. എന്നാൽ നാലര നൂറ്റാണ്ടുകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മുസ്തഫ കമാൽ അത്താതുർക്കിൻ്റെ ഭരണകാലത്ത് മതേതര രാജ്യമായി മാറിയ തുർക്കിയിൽ മോസ്കാക്കി മാറ്റിയ ഹാഗിയ സോഫിയ ദേവാലയത്തെ അദ്ദേഹം ഒരു മ്യൂസിയമാക്കി മാറ്റുകയാണ് ഉണ്ടായത്. മതേതരമെന്ന് പറയപ്പെടുന്ന സിദ്ധാന്തങ്ങൾ പുറത്തിറക്കിയെങ്കിലും അത്താതുർക്ക് ക്രൈസ്തവരുടെ അവകാശവാദങ്ങളിലെ യാഥാർത്ഥ്യങ്ങളെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. പതിറ്റാണ്ടുകൾക്ക് ശേഷം തുർക്കി ശരീഅത്ത് നിയമങ്ങളുടെ ഈറ്റില്ലമായി മാറിയപ്പോൾ തുർക്കിയിലെ മതകോടതിയെ സ്വാധീനിച്ച് മ്യൂസിയമായ ഹാഗിയ സോഫിയയെ വീണ്ടും മോസ്കാക്കി മാറ്റാനുള്ള ഹീനമായ ശ്രമങ്ങൾ ചിലർ നടത്തി.
ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ മ്യൂസിയമാക്കിയ അന്നു മുതൽ രണ്ടായിരത്തി ഇരുപത് ജൂലൈ പത്ത് വരെ ഹാഗിയ സോഫിയ അങ്ങനെ തന്നെ കിടന്നു. എല്ലാ മതവിശ്വാസികൾക്കും അവിടെ പ്രവേശനമുണ്ടായിരുന്നു. എന്നാൽ അക്കാലഘട്ടത്തിലാണ് ഹാഗിയ സോഫിയ വീണ്ടും വാർത്തകളിൽ നിറഞ്ഞത്. ഹാഗിയ സോഫിയ ഒരു ക്രൈസ്തവ ദേവാലയമല്ലായിരുന്നുവെന്നും കേവലം ഒരു കെട്ടിടമായിരുന്നുവെന്നും മുസ്ലിമുകൾ അത് പണം കൊടുത്ത് വാങ്ങിയതാണെന്നും ആധാരം കയ്യിലുണ്ടെന്നും യാതൊരു മനസാക്ഷിക്കുത്ത് പോലുമില്ലാതെ ഇസ്ലാമിസ്റ്റുകൾ അന്ന് വിളിച്ചു പറഞ്ഞു. കയ്യൂക്കിന്റെ ബലത്തിൽ കോൺസ്റ്റാന്റിനോപ്പിളിനെ കീഴടക്കി ഇസ്താംബുള്ളാക്കി മാറ്റിയപ്പോൾ ഹാഗിയ സോഫിയ പള്ളി കണ്ട് കിളി പറന്ന ഇസ്ലാമിസ്റ്റുകൾ ആയുസ് മുഴുവൻ പണിയെടുത്താലും അത്തരത്തിലൊന്ന് പണിതുയർത്താൻ തങ്ങൾക്കാകില്ല എന്ന യാഥാർത്ഥ്യം സമ്മതിച്ചുകൊണ്ട് ഹീനമായ ബലാത്കാരത്തിലൂടെ അത് പിടിച്ചെടുത്ത് ഉളുപ്പില്ലാതെ അവിടെ നിസ്കാരം തുടങ്ങിയിട്ട് പടച്ചുവിട്ട ഭീകരമായ നുണകൾ കേട്ട് ലോകം മുഴുവൻ നടുങ്ങിപ്പോയി. തീവ്രവാദവും പിന്നെ കല്ലുവച്ച നുണയുമാണ് അന്നും ഇന്നും തീവ്രവാദികൾ തരം പോലെ എടുത്തുപയോഗിക്കുന്ന രണ്ടായുധങ്ങൾ. വീണ്ടും ഒരു എട്ട് പതിറ്റാണ്ടുകൾ കൂടി കഴിഞ്ഞപ്പോൾ അതിതീവ്രമായ ഇസ്ലാമിക ചിന്തകളുള്ള തയ്യിബ് എർദോഗൻ തുർക്കിയിലെ സർവാധിപതിയായ കാലത്ത് മ്യൂസിയമായി തുടരുന്ന ഹാഗിയ സോഫിയയെ വീണ്ടും മുസ്ലിം പള്ളിയാക്കാനുള്ള നീക്കങ്ങൾ ശക്തമാകുകയും ശരിയത്ത് കോടതികളെയും നിയമത്തെയുമെല്ലാം ഹൈജാക്ക് ചെയ്തുകൊണ്ട് എർദോഗൻ അത് സാധ്യമാക്കിയെടുക്കുകയും അങ്ങനെ നീണ്ട എൺപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തിനാലിന് മോസ്കാക്കി മാറ്റിയ ഹാഗിയ സോഫിയയിൽ പ്രഥമ നിസ്കാരം നടത്തി അവർ ക്രൂരമായ സംതൃപ്തി അടഞ്ഞു. ലോകമെങ്ങുമുള്ള രാഷ്ട്രത്തലവന്മാർ എർദോഗന്റെ നെറികെട്ട പ്രവൃത്തിയെ അപലപിച്ച് രംഗത്തെത്തിയപ്പോൾ കേരളത്തിലെ ചില മതേതര പുണ്യാളന്മാർ ലേഖനമെഴുതിക്കൊണ്ട് എർദോഗന്റെ പ്രവൃത്തിയെ വാഴ്ത്തിപ്പാടി ആഘോഷിക്കുകയായിരുന്നു. ആ ചുട്ടുപൊള്ളുന്ന ഓർമ്മകൾ ഇന്നും അതേ തീവ്രതയോടെ ക്രൈസ്തവരുടെ ഉള്ളിൽ തളം കെട്ടിക്കിടക്കുകയാണ്. ആഗോള ക്രൈസ്തവരുടെ നെഞ്ചിൽ ഇന്നും പൊറുക്കാതെ നിൽക്കുന്ന ആ മുറിവിന് ഇന്ന് അഞ്ച് വർഷങ്ങൾ പൂർത്തിയാകുകയാണ്.